മാസം കൊണ്ട് വെള്ളമില്ലാതെ നിൽക്കുന്നവര് ഇവരെവിടെ പോകും? ഇവിടെ തന്നെ വെള്ളത്തിന്റെ ഇവിടെ പൈസ അടയ്ക്കാനുള്ള ശരി സമ്മതിച്ചു. പൈസ അടയ്ക്കാനുണ്ട്, പൈസ വെള്ളം തരാൻ പറ്റില്ല, പൈസ അടച്ചിട്ട് വെള്ളം എങ്ങനെ എന്നാ ശരി സമ്മതിച്ചു, പൈസ തരാനില്ല. പിന്നെ എന്തോ ചെയ്യും? പൈസ ഇവിടെ തരാനില്ല. പിന്നെ അവർക്ക് വെള്ളം കൊടുക്കണ്ടേ? ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്ക്. ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം കൊടുക്ക്.
പറഞ്ഞല്ലോ, ആഴ്ചയിൽ ഒരു ദിവസം മതിയെന്ന്.
പിന്നെ വെള്ളം തീരട്ടെ. ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം കൊടുക്ക്. 14 ആഴ്ച പിടിച്ചു വിട്ടോളൂ.
വേനൽ ചൂടിൽ കുടിവെള്ളം കിട്ടാതായതോടെ നാട്ടുകാർ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി വൻ പ്രതിഷേധം. തിരുവനന്തപുരം കാട്ടാക്കടയിലാണ് വേനലിന്റെ കാഠിന്യം കൂടിയതോടെ ശുദ്ധജലം കിട്ടാതായത്. വിവിധ പ്രദേശങ്ങളിലെ ഒട്ടുമിക്ക ഇടങ്ങളിലും കിണറുകളിലും ജലം കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇതിനിടെയാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ തൂങ്ങാമ്പാറ 16-ാം വാർഡിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം നിലച്ചിരിക്കുന്നത്. ഏകദേശം 20ഓളം കുടുംബങ്ങളാണ് ഇവിടെ കുടിവെള്ളം കിട്ടാതെ വലിയ ബുദ്ധിമുട്ടുന്നത്. ഇതോടെ പ്രദേശത്തുള്ളവർ തന്നെ കാട്ടാക്കട വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി വൻ പ്രതിഷേധമാണ് നടത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ 1.5 മാസം കൊണ്ട് വെള്ളമില്ല. നിരവധി തവണ നേരിട്ടും അല്ലാതെയുമൊക്കെ പരാതി പറഞ്ഞെങ്കിലും നാളിതുവരെ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ഇതേ തുടർന്നാണ് നാട്ടുകാർ തന്നെ വൻ പ്രതിഷേധവുമായി എത്തിയത്. അധികൃതരെ സമീപിക്കുമ്പോഴും അവർ പറയുന്നത് ഇന്ന് ശരിയാകും, നാളെ ശരിയാകുമെന്നൊക്കെയാണ്. എന്നാൽ ഈ വേനൽ കാരണം പ്രദേശത്ത് ശുദ്ധജലം കിട്ടാനില്ലാത്ത സ്ഥിതിയാണ്. ഇതോടെ പ്രദേശത്തെ വീടുകളിലെ പൈപ്പുകളെല്ലാം നോക്കുകുത്തിയായി മാറുന്ന അവസ്ഥയാണ്. ജലജീവൻ പദ്ധതി പ്രകാരം അല്ലാതെയും കിട്ടിയ കണക്ഷനുകളല്ലെന്നും തങ്ങൾ പണം അടച്ച് എടുത്ത കണക്ഷനുകളാണ് ഇവർ ജലം നൽകാത്തതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാട്ടാക്കട പ്രദേശത്ത് കാളിപ്പാറ ശുദ്ധജല പദ്ധതിയിലെ പ്രധാന പൈപ്പിൽ നിന്നാണ് ഈ പ്രദേശങ്ങളിലൊക്കെ ശുദ്ധജലം എത്തിക്കുന്നത്. കാട്ടാക്കട പഞ്ചായത്തിലെ മറ്റ് വാർഡുകളിലെല്ലാം ശുദ്ധജലം തടസ്സമില്ലാതെ ലഭിക്കുന്നു. എന്നാൽ ഈ പ്രദേശത്ത് മാത്രം വെള്ളമില്ലാത്ത അവസ്ഥയാണ്. അതായത് വാട്ടർ അതോറിറ്റി തന്നെ ഈ പ്രദേശത്തേക്കുള്ള വാൽവ് അടച്ചു വെച്ചതായിട്ടാണ് ആരോപിക്കുന്നത് നാട്ടുകാർ. ഇതിനെ തുടർന്നാണ് നാട്ടുകാർ ഇപ്പോൾ വൻ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ടിലേക്ക്.
തൂങ്ങാമ്പാറ പിന്നെ വെള്ളമാനൂർക്കോണം സ്ഥലത്താണ്. ഞങ്ങൾക്ക് 1.5 മാസം കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. ഞങ്ങൾക്ക് ഇന്നോട്ട് വെള്ളമില്ല. ഞങ്ങൾ 1.5 മാസം കൊണ്ട് വെള്ളമില്ലാതെ കിടക്കണേ. ഇവിടെ 3 പ്രാവശ്യം ഞങ്ങൾ വന്ന് പറഞ്ഞ്, അപ്പോഴൊക്കെയും സാറില്ല. പിന്നെ വാർഡ് മെമ്പറോടും പറഞ്ഞപ്പോൾ വാർഡ് മെമ്പർ പറയണത് ഞാൻ എന്ത് ചെയ്യാം, ഒരിടം വെള്ളമില്ല വെള്ളമില്ല എന്നാണ് പറയണത്.
വാർഡ് മെമ്പർ എടുത്ത് പറഞ്ഞോ? വാർഡ് മെമ്പർക്ക് വെള്ളം കിട്ടുന്നുണ്ടോ?
ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേന് സാറ് ഒരു ദിവസവും കാണൂല, ഇതാ ഇപ്പം വരും 15 മിനിറ്റ് 20 മിനിറ്റ് എന്നും പറഞ്ഞ് ഞങ്ങളെ 3-4 ദിവസം കൊണ്ട് പിടിച്ചിരുത്തി. ഒരു ദിവസം ഞങ്ങളിവിടെ പറഞ്ഞ് നിങ്ങൾ പോയി ഇന്ന് എന്തായാലും തീർച്ചയായും വെള്ളം വരും, നിങ്ങൾ പാത്രങ്ങളെല്ലാം എടുത്ത് വെക്കുകയെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്ന് ഉറക്കം ഒഴിഞ്ഞിരുന്നു. ഞങ്ങൾക്ക് 1.5 മാസം കൊണ്ട് ഞങ്ങൾ കൊറ്റമ്പള്ളി ചാനലിൽ ഡെയിലി ഞായറാഴ്ച ദിവസം 200 രൂപ കൊടുത്താണ് ഞങ്ങൾ തുണി കഴുകാൻ പോകുന്നത്. അത് ഇപ്പം അവിടെയും വെള്ളം വറ്റി. ഞങ്ങൾ എന്ത് ചെയ്യാൻ, ഞങ്ങൾ കുടിക്കാൻ വെള്ളം ഇല്ലാതെ ഞങ്ങളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയേ പറ്റുള്ളൂ.
മഴ പെയ്തതിന്റെ.
മഴ ഞങ്ങൾ ഒരു ദിവസം 2 ദിവസം മഴ പെയ്തപ്പോഴും ഞങ്ങൾ മരത്തിൽ തുമ്പോല വെച്ച് കെട്ടിയാണ് ഞങ്ങൾ ബാത്റൂമിൽ പോകാനൊക്കെയും ഞങ്ങൾ വെള്ളം അന്ന് അങ്ങനെയാണ് എടുത്തത്. ഇന്നലെ വരത്തേക്ക് ആ വെള്ളമാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവരാണെങ്കിൽ ഇവള് അങ്ങനെ എടുത്താണ് ഇവർ ചോറൊക്കെ വെക്കാനും ആ വെള്ളമാണ്
പാറയിന്ന്
അവിടെ ആയിരുന്ന
പാറയിൽ നിന്ന് ഒലിച്ച് വന്ന വെള്ളമാണ്
വരുന്ന വെള്ളം ബക്കറ്റ് കൊണ്ട്
കിണർ കുടിക്കാനേ പറ്റില്ല.
എടുത്ത് അവർ ചോറൊക്കെ വെക്കാനും
ഊറ്റിയെടുത്താണ്
അവർ താമസിക്കുന്നിടത്ത് കിണർ കുടിക്കാനേ പറ്റില്ല, പാറയാണ് അടിയിലോട്ട്.
അങ്ങനെയാണ് എടുത്തത്. അവരെ വീട്ടിൽ കിണറില്ല, ഞങ്ങൾക്കൊരു കിണറുണ്ട്, പക്ഷെ വെള്ളമില്ല.
സാറ് നമുക്ക് കിണറില്ല, വെള്ളമില്ല
അതും പാറയാണ്, അതും പാറയാണ്.
പാറയാണ്, സൈഡിൽ പാറ വരണ്ട് കിടക്കണം ഞങ്ങളെ കിണർ.
എത്ര കുടുംബങ്ങളുണ്ട് അവിടെ?
അവിടെ ഒരു 10-15 കുടുംബമുണ്ട്.
അവിടെ 15 കുടുംബമുണ്ട്, 15 കുടുംബമുണ്ട്.
അതിൽ കിണർ ഞങ്ങളെ വീട്ടിലും ഉണ്ട്, ഈ അണ്ണൻ്റെ വീട്ടിലാണ് വെള്ളമുള്ളത്. പക്ഷേ ഇവരാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം തരണ ഈ അണ്ണൻ്റെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ആവശ്യം പോലെ കോരണത്. കുടിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നനയ്ക്കാൻ ഇനിയിപ്പോൾ അവർക്ക് പറ്റൂലല്ലോ. ഞങ്ങൾക്ക് കുടിക്കാനും എല്ലാത്തിനും കുളിക്കാനും ഞങ്ങൾ രാത്രി അവരെ വീട്ടിലാണ് ചെന്ന് കുളിക്കുന്നതും എല്ലാം.
അപ്പോൾ ഇന്ന് വാട്ടർ അതോറിറ്റിയിൽ വന്നപ്പോൾ എന്താണ് അവർ പറയുന്നത്?
വന്നില്ല, വന്നില്ല.
വാട്ടർ അതോറിറ്റി വന്നപ്പോൾ സാർ ഇവിടെ ഇല്ല, 15 മിനിറ്റിനകത്ത് വരും, നിങ്ങൾ നിൽക്കുകയെന്ന് പറഞ്ഞു.
ഇപ്പൊ പറയുന്ന അരമണിക്കൂർ കഴിഞ്ഞിരുന്നത്.
ഇപ്പൊ അരമണിക്കൂർ ഒരു മണിക്കൂറായി.
15 മിനിറ്റ് എന്ന് പറഞ്ഞ് ഇപ്പോൾ പറയണ അരമണിക്കൂറാകുമെന്ന് പറയണ. ഞങ്ങൾ ഇത്രയും സമയം കൊണ്ട് ഞങ്ങൾ 10 മണി തൊട്ട് ഇത്രയും സമയം കൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. സാർ ഇത്രയും സമയം വന്നിട്ടില്ല.
എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവ്
അവൻ
പിന്നെ
സുഖമില്ലാതെ
സുഖമില്ലാതെ കിടക്കുകയാണ്.
സുഖമില്ലാണ്, കിടപ്പ് രോഗിയാ, ഹാർട്ട് രോഗിയായിട്ട് കിടക്കുക, ഹാർട്ട് രോഗിയായിട്ട്.
സുഖമില്ലാത്ത
അവരെയും കളഞ്ഞിട്ടാ വന്ന് നിൽക്കണേ.
രോഗിയാണ്, സുഖമില്ലാതെ കിടക്കുകയാണ്.
അത് വിട്ടിട്ടാണ് ഞാൻ ഇങ്ങ് വന്നത്.
അങ്ങനെ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് വെള്ളം തരണം, വെള്ളം തന്നേ പറ്റൂ. ഞങ്ങൾ ഇനി പറയാനുള്ള മാക്സിമം എല്ലാവരുടെയും ഞങ്ങൾ പറഞ്ഞു. ഇനി ഞങ്ങൾക്ക് ആരുടെയും പറയാനില്ല.
അവർക്ക് ഈ സ്ഥാപനത്തിൽ പറയാനുള്ള കംപ്ലീറ്റ് വേണമെന്ന് പറഞ്ഞു, വാർഡ് മെമ്പറടുത്തും പറഞ്ഞു.
എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളിവിടെ വരാൻ മാക്സിമം വരാണ്ട ദിവസങ്ങളിലൊക്കെയും ഞങ്ങൾ വന്നു.
ഈ സ്ഥാപനത്തിൽ പറയാന്നുള്ളിടത്തും അവർ പറഞ്ഞു, വാർഡ് മെമ്പറടുത്തും പറഞ്ഞു. ഇനി ഈ സ്ഥാപനത്തിൽ പറയാനുണ്ടെങ്കിൽ ഈച്ചയുണ്ട്, ഈച്ച എടുത്ത് മാത്രം വിളിച്ച് നിർത്തി പറയാനുണ്ട്. പിന്നെ തൂക്കണ ചൂലും കാണണം പറയാൻ. ഈ സ്ഥാപനത്തിൽ പറയാനുള്ളത് ചൂലുമുണ്ട്, പിന്നെ ഈച്ചയുമുണ്ട്. അല്ലാതെ ഇവിടെ ഈ സ്ഥാപനത്തിലുള്ള എല്ലായിടത്തും പറഞ്ഞു കഴിഞ്ഞു.
ഇതിൽ നിന്നും കയറ്റമുള്ളിടത്തൊക്കെയും വെള്ളം ഞങ്ങളെ ഭാഗത്തുണ്ട്.
കയറ്റമുള്ളിടത്ത് വെള്ളം, അവർക്ക്
എല്ലാവരും കണക്കാക്കി വെള്ളം
ഇതിൽ
കയറ്റം കണ്ട വെള്ളം പോകില്ല.
വരണം, എങ്കിലല്ലേ കിട്ടുള്ളൂ.
നിന്ന് ഞങ്ങളെ വീട്ടിൻ്റെ അങ്ങോട്ട് കയറ്റമുള്ള ഭാഗമുണ്ട്.
ഓവർസിയർക്ക് കയറ്റമുള്ള
അവരെ വീട്ടിലൊക്കെ വെള്ളം ഉണ്ടെന്നും പറയണേ. ഇന്നലെ എന്നെ എൻ്റെ കൂട്ടുകാരി വിളിച്ച്, എടി വെള്ളം വന്നാൽ ഞങ്ങളെ വീട്ടിൽ വെള്ളം വന്ന് നിങ്ങൾക്ക് വന്നില്ലേ എന്ന് ചോദിച്ചു 10 മണിയായപ്പോൾ. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് വന്നില്ല. അതും നോക്കി ഞങ്ങൾ ഇന്നലെ മൊത്തം ഞങ്ങളത് പ്രതീക്ഷിച്ച് വൈകുന്നേരത്തെങ്കിലും ഞങ്ങൾക്ക് എത്തും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഇത്രയും നേരവും ഞങ്ങൾക്ക് എത്തിയിട്ടില്ല വെള്ളം.
ആഴ്ചയിൽ ഒരു ദിവസം അവർ വെള്ളം കൊടുക്കാത്തതാ. ആഴ്ചയിൽ ഒരു ദിവസം 24 അവേഴ്സ് വേണ്ട, ആഴ്ചയിൽ ഒരു ദിവസം 2 ടാങ്ക് വെള്ളം കൊടുത്താൽ മതി.
രാത്രി ഉറക്കവും ഇല്ല ഞങ്ങൾക്ക് വെള്ളം നോക്കി നോക്കി.
2 ടാങ്ക് വെള്ളം ആഴ്ചയിൽ ഒരു ദിവസം.
എല്ലാ ദിവസവും ഞങ്ങൾക്ക് കിട്ടണമെന്ന് അത്ര നിർബന്ധം.
അതുപോലും കൊടുക്കുന്നില്ല അവര്, അതുപോലും കൊടുക്കില്ല.
നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം വിട്ടാൽ ഞങ്ങൾ മാക്സിമം പിടിച്ച് വെച്ച് ഞങ്ങൾ കഴിഞ്ഞോളാം.
വാർഡ് ഓവർസിയറെ വിളിച്ചപ്പോൾ ഓവർസിയർ 15 മിനിറ്റ് കഴിഞ്ഞിട്ടെന്ന്.
ആഴ്ച തോറും ഞങ്ങൾക്ക് വിട്ടാലും മതി വെള്ളം.
ഇപ്പൊ സ്റ്റാഫുകൾ പറയുന്നത് ഇത് അരമണിക്കൂർ കഴിയുന്നത്, ഈ സുപ്പ കഴിയുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസമായി.
ആഴ്ചയിൽ ഒരു ദിവസം മതി, ആഴ്ചയിൽ ഒരു
തൂങ്ങാമ്പാറ 16-ാം വാർഡ്, 16-ാം വാർഡിലെ ഈ കുറച്ച് പെണ്ണുങ്ങളെ ദാഹജലത്തിന് വേണ്ടി നെട്ടോട്ടം തിരികെ നെട്ടോട്ടം. ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക് വാർഡ് മെമ്പർ ഇതുവഴി പോയെന്ന് പറയുന്നത്. ഞാൻ വന്നില്ല, അന്നേരം ഞാൻ വന്നില്ല. വാർഡ് മെമ്പർ ഇതിലേ പറഞ്ഞു. വാർഡ് മെമ്പർ ഞാൻ അവിടെ വെച്ച് വിളിച്ചു. വാർഡ് മെമ്പർ വിളിച്ചു, അണ്ണാ അവിടെ കൊടുക്കണേ, ഇവിടെ കൊടുക്കണം, മറ്റടുത്ത് കൊടുക്കണേ. വാർഡ് മെമ്പർ വീട്ടിൻ്റെ അകത്തൊരു ദാഹജലം വരുന്നുണ്ട്. വാർഡ് മെമ്പർ എൻ്റെ വീടിൻ്റെ മുകളിലെ വാർഡ് മെമ്പർ താമസിക്കണേ, അതുവരെ ദാഹജലം വരുന്നുണ്ട്. ഇന്നലെ ദാഹജലം അവിടെ വരുന്നുണ്ട്. ഇത് പറഞ്ഞാൽ താഴോട്ടുള്ളവർക്ക് വെള്ളമില്ല. പാറയുടെ സൈഡിലാണ് ഇവർ താമസിക്കുന്നത്. പാറ തൂക്കാൻ പാറയുടെ സൈഡിലാണ് ഇവർ താമസിക്കുന്നത്. അവിടെ കയറ്റം കയറാൻ വെള്ളം തുകയില്ല. പക്ഷേ ഇവിടെ നിന്ന് കയറ്റം കയറി വരാൻ വാർഡ് മെമ്പർ വീട് വരെ വരാൻ കയറ്റത്തിന് ഒരു കുഴപ്പമില്ല, ആ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല കയറ്റം കയറി വരാൻ.
ഈ പാറയിൽ നേരെ താഴെ ഇത് താമസിക്കുന്ന ഇതുങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് വെള്ളത്തിന് കയറി ബുദ്ധിമുട്ട്. ഒരു മാസം 1.5 മാസമായി. ഇപ്പൊ നെറ്റ് പറഞ്ഞാൽ നെറ്റ് 1.5 മാസമായി വെള്ളം കിട്ടാതെ വന്നിട്ട്. ഇന്ന് ഈ വെള്ളം കിട്ടാതെ ഇവിടുന്ന് ഈ ഓഫീസ് അടയ്ക്കാൻ സമ്മതിക്കില്ല. ഈ ഓഫീസിൽ എന്ത് വന്നാലും ശരി, അല്ലെങ്കിൽ എന്നെ ജയിലിൽ കൊണ്ടുപോട്ടെ. ഇപ്പൊ ഓഫീസ് ജോലി നിർവഹണം തടസ്സപ്പെട്ടെന്ന് പറഞ്ഞിട്ട് എന്നെ പിടി ജയിലിൽ കൊണ്ടുപോയാലും വേണ്ടില്ല. കുറച്ച് തന്നെ നിൽക്കാൻ പോണ്.
എത്ര കുടുംബങ്ങളുണ്ട് ഈ അവിടെ?
10-15 കുടുംബങ്ങളുണ്ട്.
10-15 കുടുംബങ്ങളായിട്ട് ഒരു മാസത്തോളം വെള്ളം കിട്ടുന്നില്ല.
1.5 മാസമായി. 1.5 മാസത്തിൽ ഒരു തുള്ളി വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയില്ല.
ഈ വാട്ടർ അതോറിറ്റിയിൽ അറിയിച്ചപ്പോൾ എന്താണ് അവർ പറയുന്നത്?
വാട്ടർ അതോറിറ്റി അവർ പറയുന്നത് പിന്നെ ഇത് അങ്ങ് നാട്ടിക്കോണത്തോ ചെട്ടിക്കോണത്തോ അങ്ങ് ആഴകാലിലോ നിൽക്കുന്ന ഈ വരട്ടത് എന്തിനാ അവിടെ പോയി 1.5 മാസം കൊണ്ട് വെള്ളം അവിടെ പോയി നോക്കാൻ സമയമുണ്ട്. ഓവർസിയർ അവിടെ പോയി നോക്കാൻ വാർഡ് സമയമുണ്ട്. അവിടെ വാർഡ് മെമ്പർ ഒരു കാര്യം വാർഡ് മെമ്പർ പറഞ്ഞു നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ മതിയെന്ന്. ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് അതിന് സ്ഥലമില്ല, സമയമില്ല. ഇവിടുത്തെ വാർഡ് മെമ്പർക്ക് സമയമില്ല. മനസ്സിലായില്ലേ? കൊടുക്കുന്നതല്ല വിഷയം. 1.5 മാസം കൊണ്ട് വെള്ളമില്ലാതിരിക്കും നിൽക്കുന്നവര് ഇവരെവിടെ പോകും? ഇവിടെ തന്നെ വെള്ളത്തിന്റെ ഇവിടെ പൈസ അടയ്ക്കാനുണ്ടെങ്കിൽ ശരി സമ്മതിച്ചു. പൈസ അടയ്ക്കാനുണ്ട്, പൈസ വെള്ളം തരാൻ പറ്റില്ല. പൈസ അടച്ചിട്ട് വെള്ളം എങ്ങനെ എന്നാ ശരി സമ്മതിച്ചു. പൈസ തരാനില്ല. പിന്നെ എന്തോ ചെയ്യും? പൈസ ഇവിടെ തരാനില്ല. പിന്നെ അവർക്ക് വെള്ളം കൊടുക്കണ്ടേ?
അത് അവരെ കിണറ്റിൽ ചെളി കണ്ട് എല്ലാരും കൂടെ കോരുന്നത് ഇന്ന് ഏറെ ചെളി.
ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്ക്. ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം കൊടുക്ക്.
പറഞ്ഞല്ലോ, ആഴ്ചയിൽ ഒരു ദിവസം മതിയെന്ന്.
പിന്നെ വെള്ളം തീരട്ടെ. ആഴ്ചയിൽ ഒരു ദിവസം വെള്ളം കൊടുക്ക്. 17 ആഴ്ച പിടിച്ചുവിട്ടോളൂ. കക്കൂസ് കൊണ്ടുപോകാൻ വേണമെങ്കിൽ പഴന്തുണിയോടെ കൊണ്ടുപോകണം. കക്കൂസ് പോയിട്ട് തുടങ്ങിയാലോ.
ഞങ്ങളിതാ ഇപ്പം മഴ വെള്ളമാണ് മരത്തിൽ കെട്ടി വെച്ച് ഇന്നാള് 2 ദിവസം മഴ പെയ്ത വെള്ളമാണ് ഞങ്ങൾ എടുക്കുന്നത്.
മഴ പെയ്തെങ്കിൽ മഴവെള്ളമെങ്കിലും എടുക്കാം, ഇത് അതുമില്ല.
അങ്ങനെയെങ്കിലും ഞങ്ങൾ കുടിക്കാൻ അതുമില്ല.
നീ എങ്ങനെയാണ് നേരത്തെ വെള്ളം പാറയിന്ന് ഒലിച്ചു വന്ന വെള്ളമാണ് ഞാൻ ബക്കറ്റ് കൊണ്ടുവന്ന് ചരിച്ച് പിടിച്ചെടുത്തത്.
അവള് പാറയിലിട്ട്
അതും തീർന്നു. മഴ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും വെള്ളം എടുക്കായിരുന്നു.
ഇവിടെ വന്ന് നോക്കുമ്പോ അവിടെ ഇല്ല, ഇവിടെ ഇതിലില്ല,
എന്തിനെങ്കിലും ഒരു പോംവഴി ഉണ്ടായിരുന്നു.
കിണറൊന്നും നമുക്ക് ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞിട്ടല്ലേ സാർ ഇത്ര നേരം ഇത്ര സമയത്ത് വന്നില്ലല്ലോ.
ഓവർസിയർ ഇല്ല, അവിടെ ഇല്ല.
അന്നും ഇതുപോലെ തന്നെ, അന്നും ഇതുപോലെ തന്നെ.
അവിടെ പോയ
15 മിനിറ്റിനകം സാറ് വരുമെന്നല്ലേ, സാർ ഇത്ര സമയം വന്നില്ലല്ലോ.
വാർഡ് മെമ്പർ അവിടുത്തെ ആള് അത് വേറെ എല്ലാത്തിനും പോകാൻ സമയമുണ്ട് അവിടെ. ഇവിടെ വെള്ളമാർക്ക് കൊണ്ട് നോക്കാൻ സ്ഥലമില്ല,
അങ്ങോട്ട്
എന്തായാലും സാറേ ഇതൊരു തീരുമാനം
സമയമില്ല. വാർഡ് മെമ്പർ
അന്വേഷിക്കാൻ പറയണം അങ്ങോട്ട്.
പറഞ്ഞേ പറ്റൂ.
ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെല്ലാവരും വോട്ട് കുത്തി ജയിപ്പിച്ച ഒരാളുണ്ട്.
ഇനി എപ്പോ തീരുമാനിച്ച് കയറി ഇറങ്ങി നടക്കാൻ പറ്റില്ല.
അവിടെ വീട് വരെ വെള്ളം വരും, അവിടെ വീട് വരെ വെള്ളം വരും. ഇപ്പൊ ഞാൻ അവളെ വിളിച്ചു വീട്ടിൽ നിന്നുണ്ട്.
ഇപ്പൊ അങ്ങോട്ട് പോയി
അവളെ വിളിച്ചപ്പോഴേ അവളെ അണ്ണ ഇതിനെ അവരെല്ലാം വിട്ടോണ്ടിരിക്കണേ.
ഇങ്ങോട്ട് പോയാ കട്ട് ചെയ്ത് കളയും.
ഇവിടെ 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 നിങ്ങൾക്ക് ഇവിടെ സമയമില്ല, നമുക്ക് ഇവിടെ സമയമുണ്ട്.
അവരെ വീട്ടിലുണ്ട്.
അവർക്ക് വെള്ളം വിടാൻ സമയമുണ്ട്, ഇവിടെ വിടാൻ സമയമില്ല. ഇവിടെയുള്ള നിങ്ങൾ വിളിക്കണ്ടേ ഫോണെടുത്ത്? നിങ്ങൾ കുത്തി കുത്തിയിരുന്ന ഒരു കാര്യമുണ്ടാ? പിന്നെ ഇവിടെ ഇതേപോലെ നിങ്ങൾ സത്യമായിട്ട് പ്രശ്നത്തിലാക്കാണ്.
എപ്പോഴും പറയുന്നു വരും.
സാറ് വരും വരുമെന്ന് പറഞ്ഞിട്ട്
വരും വരും.
നിങ്ങൾ വരുമെന്ന് പറഞ്ഞാൽ അവര് ഇതിന്റെ മുക്കാ വിളിക്കുന്നതല്ല.
കാര്യമില്ല. വിളിക്കണം സാറേ.
നിങ്ങൾ കുത്തിയിട്ട് വിളിക്ക്.
സാറിനെ വിളിച്ചില്ലേ?
നിങ്ങൾ മോളെ കുത്തി വിളിക്കും.
നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഇതേപോലെ പ്രസ്ഥാനം തന്നെ, ഇതേപോലെ പ്രസ്ഥാനം തന്നെ വാർഡ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്.
നിനക്കാണ് വേണ്ടി ഞങ്ങൾ സാറേ, 1.5 മാസം കൊണ്ട് വെള്ളമില്ല.
അവിടെ പോയി ഓടി നന്നായി കൊടുക്കാൻ സമയമുണ്ട്.
ഒരു കിണർ പോലും ഇല്ല.
അവിടെ ഓടി പോയി സംസാരിക്കാനും സെറ്റ് ചെയ്ത് കൊടുക്കാനും എല്ലാ സമയമുണ്ട് വാർത്തകർക്ക്. പക്ഷേ ഇവിടെ വെള്ളാനിക്കോളത്തെ വെള്ളം കിടക്കുന്ന ആൾക്കാർ എങ്ങനെയാ പോട്ടെ?
നിങ്ങൾക്ക് വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിഞ്ഞൂടാ, കാരണം നിങ്ങൾക്ക് വെള്ളമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അറിഞ്ഞൂടാ. ഞങ്ങളുടെ സ്ഥലത്ത് വന്ന് നോക്കണം. നിങ്ങൾ സാറ് വന്ന് നോക്കിയതിന് ശേഷമാണ് പറയാം ഞങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണെന്ന്.